ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓഫർ കുർത്തീസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടിപൊളി ഓഫറിൽ വന്നിട്ടുള്ള കുർത്തിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഏത് കുർത്തി എടുത്തു കഴിഞ്ഞാലും 340 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും ചെയ്യേണ്ടതില്ല. 340 രൂപയ്ക്ക് ഈ ഒരു അടിപൊളി കുർത്തി നിങ്ങളുടെ വീട്ടിലെത്തും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. അപ്പോൾ ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് വേഗം കുർത്തീസ് കാണാം അല്ലേ. ആദ്യത്തെ നമ്മുടെ ഒരു കളർ വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ പിങ്ക് ആണ് കേട്ടോ. പറയുന്ന സൈസുകൾ ശ്രദ്ധിച്ച് കേൾക്കണം. മീഡിയം ലാർജ് സൈസസ് ആണ് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഡോരീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ താഴെ ഹെം ഏരിയയിലും ആ ഒരു ലേസ് പോയിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വന്നിട്ടുള്ളത്. കുർത്തിയുടെ ഒരു ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സൈസ് വരുന്നത് മീഡിയം ലാർജ് ആണ്. റേറ്റ് വരുന്നത് 340 ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഡാർക്ക് പീച്ചാണ്. ഈ ഒരു കുർത്തിയിലെ മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇതുപോലെ വരും. നമുക്ക് മഴയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുർത്തിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ദാ ഇതുപോലെ വരും. ഗോൾഡൻ ലൈസും അതുപോലെ പേൾസും ആണ് കേട്ടോ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ വർക്ക് വരുന്നതാണ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഓഷ്യൻ ഗ്രീൻ ആണ്. മീഡിയം ലാർജ് സൈസസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഓഫർ കുർത്തി ആയതുകൊണ്ട് തന്നെ ഫോട്ടോസ് ആരും ചോദിക്കരുത്, ഫോട്ടോസ് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് തന്നെ നിങ്ങൾ അയച്ചു തരണം. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. മീഡിയം ലാർജ് സൈസസ് ആണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 340 പ്രൈസ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ബ്ലാക്കിൽ ഫ്ലോറൽ പ്രിന്റുകളാണ്. മീഡിയം സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 340 പ്രൈസ്. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വന്നിട്ടുള്ളത് ഇതുപോലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. മീഡിയം ലാർജ് സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 340. നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് ഒരു കളർ വരുന്നത് നല്ലൊരു റോസ് പിങ്ക് ആണ്. Medium to XXL sizes ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 340 ആണ്. ദാ ഇതുപോലെ വരും കേട്ടോ. എല്ലാം എലൈനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിനും ഡോരീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണാം. അടുത്തൊരു കളർ വന്നിട്ടുള്ളത് നല്ലൊരു യെല്ലോ കളറാണ്. മീഡിയം സൈസ് മാത്രമാണ് ഈ ഒരു കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 38 സൈസ് മാത്രം കേട്ടോ. നെക്സ്റ്റ് കാണാം. അടുത്തത് വന്നിട്ടുള്ളത് റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. എലൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Medium, large, XL, XXL sizes ആണ് ഈ ഒരു ഗ്രീൻ കളറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 340. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് നോക്കാം. ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. ഒരു ഗോൾഡൻ ചിക്കു കളറാണ്. മീഡിയം ലാർജ് സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 340 ആണ്. നെക്സ്റ്റ് കാണാം. അടുത്തത് വരുന്നത് ജോർജറ്റ് വിത്ത് ലൈനിങ്ങിലാണ്. ഇതാ ഇതുപോലൊരു ഫ്രോക്ക് മോഡലാണ് വരുന്നത്. ആദ്യത്തെ ഒരു നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് കേട്ടോ. ഇതിൽ മീഡിയം ലാർജ് സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും താഴെ വരുമ്പോൾ ഒരു ഫ്രിൽസ് ഒക്കെ പോയിട്ട് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത് ദേ ഇതുപോലെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് വരുന്നത്. മീഡിയം ലാർജ് സൈസസ് ആണുള്ളത്. നെക്സ്റ്റ് കളർ കാണാം. അടുത്തത് വരുന്നത് ഒരു പേസ്റ്റൽ ബ്ലൂ ആണ്. ഫ്രോക്ക് ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ വരും കേട്ടോ. ഇതിൽ നിറയെ ഒരു സെറി വർക്ക് വരുന്നുണ്ട്. സെറി ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു കളർ കണ്ടാലോ. അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസസ് ആണ് ഈ ഒരു കുർത്തിയിലും അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത് 340 മാത്രമാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വിത്ത് ലൈനിങ്ങിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. 340 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിൽ സേഫ് ആയിട്ട് എത്തും കേട്ടോ. കുർത്തിയുടെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെ വരും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ. ഞാൻ വലിയ സൈസുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി വലിയ സൈസുകൾ വരുന്നുണ്ട്. അതുപോലെ പുതിയ കുർത്തീസ് ഒരുപാട് വർക്ക് നടക്കുന്നുണ്ട്, അതെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. താഴെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിലൊന്ന് കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ ലെഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ജോയിൻ ചെയ്യരുത് കേട്ടോ. ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു 7ഓ 8ഓ വർക്കിംഗ് ഡേയ്സിൽ പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. 2ഓ 3ഓ ദിവസം കഴിഞ്ഞ് കിട്ടണമെന്നൊന്നും പറഞ്ഞാൽ കിട്ടില്ല കേട്ടോ. നമ്മൾ പറയാറുണ്ട് 8 ഡേയ്സിലേ നിങ്ങളുടെ പ്രൊഡക്റ്റ് കിട്ടുള്ളൂ. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും Sangeetha. ബായ്.